Hey guys, welcome back our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എൻ്റെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ആദ്യം ഞാൻ പോയി റെഡി ആയിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ റെഡി ആയി കഴിഞ്ഞു. നമ്മളിന്ന് ഇടം വരെ പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ തിരുവനന്തപുരത്തോട്ടാണ്. കാരണം കുറേ നാളായി പോയിട്ട്, നമ്മൾ ഓണ വെക്കേഷന് പോയതാണ്. പിന്നെ ഇതാ ഇപ്പോഴാണ് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് അവിടെ ഒരു കല്യാണമുണ്ട് ചേച്ചിയുടെ. അപ്പോൾ അതിന് പോവാണ്. അച്ഛൻ വരുന്നില്ല, അച്ഛൻ നാളെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ പോകുന്നത്. അങ്ങനെ നമ്മളിതാ തിരുവനന്തപുരത്ത് എത്തി ഗൈസ്. അവിടെ നമ്മൾ അടുത്ത ബസ് കയറി. അവസാനം നമ്മുടെ സന്നിധാനത്ത് നമ്മളിതാ എത്തിക്കഴിഞ്ഞു ഗൈസ്.
ഇതാണ്ട് നിൽക്കുന്നു ഞങ്ങളുടെ അമ്മൂമ്മ. ഹലോ.
അങ്ങനെ വീട്ടിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ താഴെ വന്നു, ചേച്ചിയുടെ വീട്ടിൽ, കല്യാണ വീട്ടിൽ. അവിടെ കയറി പിന്നെ അവസാനം കുറേ ബന്ധുക്കളെ കണ്ടു, അവരോട് സംസാരിച്ചു. പിന്നെ ചേച്ചിയെ കണ്ട് കുറേ നാളായി, അപ്പോൾ ചേച്ചിയെ കാണണമായിരുന്നു. അങ്ങനെ ചേച്ചിയെ കണ്ട് സംസാരിച്ചു. പിന്നെ ഫുഡൊന്നും രാവിലെ കഴിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് കഴിച്ചു. ഉച്ചയായി ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും.
ഇതാണ് നമ്മുടെ വീട് ഗൈസ്.
ഇനി ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓടി വരാം ഗൈസ്. ഓക്കെ,
ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എൻ്റെ ഈ വീട്ടിൽ അമ്മയുടെ വീടാ കേട്ടോ. കാണിച്ചു തരാം. ഞങ്ങൾ ഓണം വെക്കേഷന് വന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇവിടെ അത്രയ്ക്ക് മാറ്റം ഞാൻ പിന്നെ കണ്ടത് ഇന്ന് വന്നപ്പോൾ. അയ്യോ, എൻ്റെ സ്ഥലം പോയി. എൻ്റെ പുളിച്ചിക്ക മരം, ഇരുമ്പമ്പുളി എന്നൊക്കെ പറയത്തില്ലേ അത്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലം ഇതാ. പിന്നെ രണ്ടാമത്തെ സ്ഥലമുണ്ട്. അയ്യോ, എവിടെ പോയത്? ആ, എൻ്റെ മാവ്. അപ്പൂപ്പനാ ഇതൊക്കെ ചെയ്തു വയ്ക്കുന്ന, അമ്മൂമ്മ അപ്പൂപ്പനും കൂടി. അവർക്കിവിടെ കൃഷിപ്പണിയൊക്കെ കൂടുതൽ. പിന്നെയുള്ള സ്ഥലമാണ് നമ്മുടെ കിണർ. ഇവിടെ മൊത്തം പൊടിയാ. ഇവിടെ നിന്ന് അങ്ങനെ ആരും വരാറൊന്നുമില്ല. വരാത്തതിന് കാരണം നമ്മൾ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്നതുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് ആരും കോരത്തില്ലല്ലോ. പിന്നെ അതുകൊണ്ട് കപ്പി ഒന്നും ഇടത്തില്ല, കണ്ടോ, ചുമ്മാ കിടക്കുക. പിന്നെ ഇവിടെ ആയിട്ട് എനിക്ക് നിൽക്കാൻ കൂടി ഇഷ്ടം കിണറിൻ്റെ ദാ ഇവിടെ. അമ്മേ, ആ മോട്ടറാ കണ്ടോ ഇവിടെ. ഇവിടെ ഇഷ്ടമാണ് ഭയങ്കര ഇരിക്കാൻ.
ഓക്കെ, അടുത്തൊരു സ്ഥലം കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ തലക്ക് കല്ലിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നത്. ഞാനും കുഞ്ഞമ്മയുടെ മോനും എപ്പോൾ ഇവിടെ വന്നാലും ഇവിടെ ആയിരിക്കും ഞങ്ങളിരിക്കുന്നത് കൂടുതൽ. പിന്നെ നമ്മളെ കിണറിൻ്റെ അവിടെ, ഇല്ലെങ്കിൽ ബാക്കിലൊരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കും. അമ്മൂപ്പൻ്റെ റൂമിൻ്റെ അടുത്തൊരു ഡോറുണ്ട്, അവിടെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ മൊത്തം ഈ വിറകും ഓലയൊക്കെ എങ്ങാണ്ടൊക്കെ എടുത്തിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് പേടി ഇവിടെ കൂടി പോകാൻ. അമ്മൂമ്മയുടെ പണി ഇതൊക്കെ. ആ അതാണ്ടേ, ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു സ്ഥലം, അപ്പൂപ്പൻ്റെ ആ റൂമിൻ്റെ അടുത്തിരിക്കുന്ന സ്ഥലം കണ്ടോ. ഈ ഡോറ് ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഇരിക്കും. അല്ല സാർ, എനിക്ക് ഈ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല സമാധാനം കിട്ടും, നമുക്ക് ഇത്തിരി സ്വസ്ഥതയെങ്കിലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒരു ഈ ഒരു മരം, എൻ്റെ എന്തോ പേരായിരുന്നു, ആ വേപ്പില, അതിൻ്റെ ഈ ഒരു മരത്തിൻ്റെ കീഴിൽ വന്ന് ഇപ്പോൾ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ ഇവിടെ ഒരു തെങ്ങ് ഇപ്പോൾ ഉണ്ട്, ഇവിടെ വന്നിരുന്ന് കളിക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങിലാണ് ഊഞ്ഞാൽ കൂടുതലും കെട്ടിത്തരാറുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുന്ന, അതിലൊരു താണ്ട ഒരു തെങ്ങ് മൂടോടെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ ഇറങ്ങുന്ന ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഇവിടെ വന്നിരിക്കും കൂടുതൽ സമയം. ഇവിടെ നിന്നാക്കി ചിലപ്പം വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കുന്ന കൂടുതലും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ എന്ന് പറയാനുള്ളത്. പിന്നെ സോറി, എനിക്ക് ചുമ ഇപ്പോൾ ഇടയ്ക്കായിട്ട് വന്നിട്ടുണ്ട്, അതെന്താണെന്നറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കുടുംബക്കാർ മൊത്തം ഇവിടെ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കാണുന്ന അങ്ങ് അറ്റം വരെ കാണുന്ന എല്ലാ വീടും, അവിടെ നിന്ന് നോക്കിയാൽ ഇവിടുന്ന് നോക്കിയാൽ ഇത് ഞങ്ങളുടെ വീട്. ഇത് ബാക്കി അവിടെ നോക്കിയാൽ എവിടെ നോക്കിയാലും ഞങ്ങളെ കുടുംബക്കാരാണ്. ഇവിടെ അങ്ങനെ തന്നെ. പിന്നെ താഴോട്ട് പോയാലും മേലോട്ട് പോയാലും എല്ലാം ഞങ്ങളെ കുടുംബക്കാർ. അതുകൊണ്ട് ഇവിടെ ആളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ റബ്ബർ വെട്ടിക്കുന്നത് അതാ എനിക്ക് അത്ഭുതം തോന്നി. പെട്ടെന്ന് എല്ലാം വെട്ടിക്കളഞ്ഞപ്പം പ്ലാവൊക്കെ ഉണ്ടായിരുന്നു അവിടെ, എല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങൾ.
ഗൈസ്, ഞാൻ എൻ്റെ അമ്മൂമ്മ ഒന്ന് നല്ലോണം കാണിച്ചു തരാം. ഓക്കെ, അമ്മൂമ്മ എവിടെ പോയെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അമ്മൂമ്മ ഇനി വാ, അമ്മ ഇനി വാ, ഇനി വാ, ഇനി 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 വാ, ഇനി വാ, ഇനി വാ, ഇനി വാ. ഗൈസ്, ഇതാണ് എൻ്റെ അമ്മൂമ്മ, അമ്മയുടെ അമ്മ സുഭദ്രാമ്മ. ഞങ്ങളുടെ അമ്മൂമ്മ അങ്ങനെ ക്യാമറയുടെ മുന്നിലൊന്നും വരാൻ എത്ര ഇഷ്ടമല്ല ആളല്ല.
നിങ്ങൾ കണ്ട ആളെ അല്ല എൻ്റെ അമ്മൂമ്മ. അമ്മൂമ്മയുടെ മുന്നിൽ ആരെങ്കിലും പോയി പെട്ടാൽ പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ ഇച്ചിരി പാടാണ്. കാരണം അമ്മൂമ്മ ആരെങ്കിലും കണ്ടാൽ അവിടെ നിന്ന് സംസാരിച്ച് അവിടെ വീട്ടുകാരെ അന്വേഷിച്ച് അവിടെ മൊത്തം ഡീറ്റെയിൽസ് അന്വേഷിച്ച് എല്ലാ കാര്യവും പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടെ നിന്ന് വിടത്തുള്ളൂ. അതാണ് ഞങ്ങളുടെ അമ്മൂമ്മ. പക്ഷേ ഇന്നിപ്പം ക്യാമറ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഇനിയുണ്ട്, വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പോയി ഫ്രഷായിട്ട് ഓടി വരാം. നമുക്ക് കല്യാണ ഫംഗ്ഷനിൽ പോകണം. അപ്പോൾ അതിനൊക്കെ റെഡി ആവണം. ഓക്കെ, അതൊക്കെ റെഡി ആയിട്ട് ഞാൻ ഓടി വരാം. ഉം.
അങ്ങനെ ഞാൻ ദാ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.